നമ്മുടെ ജീവിതത്തിൽ ചില സ്ഥലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര മറക്കാനാവാത്ത അനുഭവമായിരിക്കും അല്ലേ? അതായത് ചില ടെൻഷൻ വരുന്ന സമയത്തോ അല്ലെങ്കിൽ ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പോകുന്ന, പ്രത്യേകിച്ച് മലയാളികൾ ഏറെക്കുറെ പോകുന്നൊരു സ്ഥലമാണ് നാടുകാണി. പ്രത്യേകിച്ച് നമ്മൾ ഈ ഏരിയയിലെ ആളുകൾ, ഒരു മലബാർ, അതായത് കോഴിക്കോട് നിന്നോ മലപ്പുറത്തുനിന്നോ ഇനിയിപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ വരുന്നുണ്ടാവും. ഗൂഡല്ലൂർ ഒന്നുകൂടെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറ്റിയൊരു കൂട്ടുകാരും അല്ലെങ്കിൽ നല്ലൊരു രസമായിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് ചിലപ്പോൾ നമ്മൾ അവിടെ നിന്ന് എങ്ങനെ ഊട്ടിക്ക് പിടിക്കും. അങ്ങനെ ഒരു യാത്രയിലാണ് കേട്ടോ നമ്മളുള്ളത്. നമ്മൾ ഗൂഡല്ലൂർ എത്തിയപ്പോഴാണ് നമ്മൾ വീഡിയോസൊക്കെ എടുക്കൽ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഗൂഡല്ലൂർ കഴിഞ്ഞ് ഇങ്ങനെ ഊട്ടിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും നമ്മുടെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തുക്കളുണ്ട് നമ്മളെ കൂടെ. രണ്ടും രണ്ട് മേഖലയിലുള്ള സുഹൃത്തുക്കളാണ്. ഒന്ന് അഡ്വക്കേറ്റ് അസറുണ്ട്, അതുപോലെ തന്നെ ഫുഡ് ന്യൂട്രീഷനിസ്റ്റ് നമ്മുടെ അഖിൽ നാസിമുണ്ട്, ഞാനും ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Voyagergramിൻ്റെ ഒരു ട്രിപ്പ് ഉണ്ട്, അതൊന്ന് ജസ്റ്റ് കുറച്ച് റൂംസ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഒപ്പം നമ്മൾ ട്രിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പോകുന്ന വഴിയിൽ ഉള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളിലെ, അതായത് ഊട്ടി അല്ലെങ്കിൽ ഏത് സ്ഥലമാണെങ്കിലും നമ്മൾ പോകുന്ന സ്ഥലങ്ങൾക്കല്ല ഇമ്പോർട്ടൻറ്റ്. അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ എത്ര വലിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസിലേക്ക് പോവുകയാണെങ്കിലും നമ്മളെ കൂടെ പോരുന്ന ആളുകളോ അല്ലെങ്കിൽ നമുക്കൊരു വൈബ് സെറ്റ് ചെയ്യാ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനി നമ്മൾ എത്ര എങ്ങനത്തെ പോർഷ്യ ലൈഫിൽ പോവുകയാണെങ്കിലും അതൊരു വൈബ് ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമ്മളിനി ചെറിയ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ, ഷോർട്ടായിട്ടുള്ള ചെറിയ ട്രിപ്പ് പോവുകയാണെങ്കിൽ പോലും നമ്മളെ ഒപ്പമുള്ള കൂട്ടുകാർ നമുക്ക് സംസാരിക്കാനും അല്ലെങ്കിൽ നമ്മളെല്ലാ വൈബിനും പറ്റിയ ആളുകളാണെന്നുണ്ടെങ്കിൽ അതൊരു വേറെ വൈബ് തന്നെയാണ്. അത് നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അത് എന്ത് കാര്യമാണെങ്കിലും ഇപ്പം നമ്മളിങ്ങനെ പോകുന്നതിനിടയിൽ ചിലപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുക. ഇപ്പം ചില കൂട്ടത്തിലുള്ള ആളുകൾ ചിലപ്പോൾ എന്ത് ഫോട്ടോ എന്താണ് അങ്ങനെ തന്ത വൈബ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓനെ ഒരു പരിപാടിക്കും അല്ലെങ്കിൽ ഓളെ ഒരു പരിപാടിക്കും വിളിച്ചാൽ തോന്നൂല. പക്ഷേ അതിനൊക്കെ പറ്റുന്നൊരു കൂട്ടം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ്. ഇപ്പം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ പോരുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ചായ കുടിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്. ഞങ്ങൾ റമദാനിലല്ല, റമദാനിൻ്റെ മുന്നേ ഇത് പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഊട്ടി ടൗണോട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഓരോ കുൽസിതകൾ പറയുന്നുണ്ട്, ഓരോ തന്ത വൈബ് പറയുന്നുണ്ട്, നല്ല രസമായിട്ടുള്ള ഓരോ പാട്ടൊക്കെ ഇട്ടാണ്ട് ഇങ്ങനെ പോവാണ്. അതായത് ഊട്ടിയായാലും ഓരോ ഹൈ റേഞ്ചുകളിലുള്ള ടൗണുകളെ, ടൗൺഷിപ്പുകളുടെ ടൗൺഷിപ്പാണോ അതിന് പറയാൻ എനിക്കറിയില്ല, അതൊരു വേറെ രസം തന്നെയാണല്ലേ അവിടെയുള്ള കളർ കോഡും സംഭവങ്ങളൊക്കെ. ഇത് നമ്മളെ ത്രീ സിക്സ്റ്റിയിലെ വ്യൂ ആണ് കേട്ടോ, ത്രീ സിക്സ്റ്റിയിലെ. അങ്ങനെ നമ്മൾ ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഇങ്ങനെ രാവിലെ ചായ ഒക്കെ കുടിക്കാൻ ഊട്ടിയിൽ രാവിലെ ഒരു കോഫി കുടിക്കുക അടിപൊളിയാണ്. നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകളാണിത്. അതായത് നിങ്ങൾ നമ്മൾ തണുപ്പ് കൊള്ളാൻ വേണ്ടിയിട്ട് കാശ്മീരോ മണാലി ഒന്നും പോകേണ്ട ആവശ്യമില്ല. അവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ രസമായിട്ട് പോകണം. പിന്നെ യാത്രകൾ പോകുമ്പോൾ എപ്പോഴും നമ്മൾ അതിൻ്റെ ഏറ്റവും നല്ല സുപ്പീരിയർ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി സ്റ്റേ കാര്യങ്ങളും വണ്ടി കാര്യങ്ങളും എടുത്ത് പോകണം ബെറ്റർ. കാരണം നമ്മളെപ്പോഴും യാത്ര ചെയ്യുന്നില്ല, കുറേ സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടിയല്ലേ പോണത്. അപ്പോൾ ഉള്ളതിൽ വെച്ച് നല്ല റൂം കാര്യങ്ങളൊക്കെ നോക്കുക. ഇപ്പം ഞാൻ ആ വിരൽ ചൂണ്ടിക്കാണിച്ച സ്ഥലം കണ്ടങ്ങൾ, അതാണ് ടൈഗർ ലേക്ക് കേട്ടോ. അപ്പം നമ്മൾ ഊട്ടിയിലെത്തി, ഊട്ടിയിൽ ഇങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് ഇവിടെ കുറേ റിസോർട്ടുകളുണ്ട്. ഇവിടെ എല്ലാ റിസോർട്ടുകൾ, ഏത് റിസോർട്ടുകൾ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ നമ്മളെ അറിയിച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ നമ്പേഴ്സ് ഉണ്ട്. അതിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. നമ്മളെന്ത് ചെയ്യും, നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള സ്റ്റേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഊട്ടിയിലധികം ആരും വരാത്തൊരു സ്ഥലമാണത്. അടിപൊളി പ്ലേസാണ്.
ഊട്ടി.
ആ ഒരു ഊട്ടി എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ നമ്മൾ പോകുന്ന ആ ഒരു വൈബ്, കൂട്ടുകാരൊക്കെ പറ്റി. സാധാരണ നമ്മളൊക്കെ യാത്ര എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അതായത് രണ്ട് മൂന്ന് വർഷമൊക്കെ മുന്നേ വരെ, മൂന്നല്ല ഒരു നാല് വർഷം മുന്നേ വരെ നമ്മൾ ഒരേപോലെ ഒറ്റയ്ക്ക് ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ നമ്മൾ ട്രാവലിലൊരു ബിസിനസ്സായിട്ട് അല്ലെങ്കിൽ ആളുകളെ, ബാക്കിയുള്ള ആളുകളെ കാണിക്കുന്ന ഒരു പരിപാടികളിലായതുകൊണ്ട് നമ്മളുടെ ഒറ്റയ്ക്കുള്ള യാത്രകൾ പലപ്പോഴും മിസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം ഒരുപാട് ഇതേപോലത്തെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോയ യാത്രകളുണ്ടല്ലോ, അതിന് വല്ലാത്തൊരു ഫീലാണ്. ആലോചിച്ച് നോക്കി, കുറേ പ്ലാൻ ചെയ്ത പോയ യാത്രകൾക്ക് നല്ല രസമൊക്കെ തന്നെയാണ്. പക്ഷേ ഒട്ടും പ്രീ പ്ലാൻ ചെയ്യാത്ത യാത്രകൾക്ക് ഭയങ്കര ബ്യൂട്ടിയാണ്. കാണുന്ന കാഴ്ചകൾക്കും പോകുന്ന കൂട്ടിനും അനുഭവിക്കുന്ന ഓരോ അനുഭവങ്ങൾക്കും. ഇപ്പം നമ്മളുള്ളത് ലൗഡേൽ എന്ന സ്ഥലത്താണ് ഊട്ടിയിലെ. ഇവിടെ വന്നിട്ടുണ്ടോ നിങ്ങൾ? ലൗഡേലിൽ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടെ നിന്നാണ് നമുക്ക് ആ ടോയ് ട്രെയിനൊക്കെ കിട്ടും. അല്ലെങ്കിൽ ഉദകമണ്ഡലം, ഊട്ടിൻ്റെ ശരിക്കുള്ള പേര് ഉദകമണ്ഡലം എന്നാണ് കേട്ടോ. അവിടെ വരുമ്പോഴുള്ള ഒരു ചർച്ചും അതേപോലെ തന്നെ വീടും കാര്യങ്ങളൊക്കെ, ആ ഒരു കളർ കോമ്പിനേഷനും ആ ഒരു നേച്ചറിൻ്റെ രസമൊക്കെ കാണുമ്പോൾ നല്ലൊരു ബ്യൂട്ടിയാണ്. അങ്ങനെ നമ്മൾ ലൗഡേൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഒരു ചരക്ക് വണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ ഹോൺ എന്ന് പറയുക അലാക്കിൻ്റെ ഹോണാണ്. ഒരു വൺ ഓഫ് the best ആയിട്ടുള്ളൊരു വ്യൂ വിഷ്വൽ നമുക്ക് ഇതിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുള്ള ഊട്ടി ട്രെയിനുകളുടെ ഒരു സംഭവം തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ട്രെയിൻ ടിക്കറ്റുകൾ കിട്ടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്യണം. ഇപ്പോൾ കണ്ടോ, ഓരോ ആ ട്രെയിനത്തെ ലോക്കോ പൈലറ്റ് വന്ന് മൂപ്പര് പറയാം, മൂപ്പര് കയ്യിൽ കൊടുത്താ കണ്ടോ, അതായത് പഴയ ഒരു സിസ്റ്റമാണ് ടോക്കൺ കൈമാറുക. അങ്ങനെ ഏകദേശം അവിടെ നമ്മളിങ്ങനെ വൈകുന്നേരം തിരിച്ച് പോകുന്നു. പിന്നെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാ ഊട്ടി പട്ടണം. അങ്ങനെ റൂമിലെത്തി ക്യാമ്പ് ഫയറൊക്കെ ഇട്ട്, നമ്മളെ കൂടെ വന്ന ആളുകളുണ്ട്, ഓല് കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങും. ക്യാമ്പ് ഫയറൊക്കെ ഇട്ടിട്ട് നമ്മൾ നാളെ രാവിലെ ഇവിടുന്ന് പോകും. അങ്ങനെ നമ്മൾ നേരെ അവിടുന്ന് ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം നമ്മൾ അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് വിഷ്വൽസ് എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ തിരിച്ച് ഇനി നേരെ വയനാടോ അല്ലാന്നുണ്ടെങ്കിൽ ഗൂഡല്ലൂരോ നിർത്തിയിട്ട് അങ്ങനെ പോകും. വയനാടേക്ക് നമ്മൾ നാസിമിൻ്റെ വീട് വയനാടാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഓനെ പറഞ്ഞേക്കാൻ വേണ്ടി ഓൻ്റെ ബൈക്ക് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഗൂഡല്ലൂർ. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ പോകും. അസറു പിന്നെ എൻ്റെ നാട്ടിൽ തന്നെയാണ് ഓൻ്റെ വണ്ടി ഇട്ടിട്ടുള്ളത്. ഓനെ തിരൂരുകാരനാണ്. പിന്നെ അവിടുന്ന് ഓനെ എന്ത് ചെയ്യും, നേരെ ഇവിടുന്ന് അങ്ങനെ പോകും. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. കുറേ ഞങ്ങൾ സംഭവം മൂന്നാൾക്കാരുള്ളായിരുന്നു, പക്ഷേ കുറേ ചിരിച്ച് കുറേ കഥകളൊക്കെ പറഞ്ഞ് നല്ല കുറേ അനുഭവങ്ങൾ, പിന്നെ നല്ല രസമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ അളിയനും അതേപോലെ തന്നെ നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ മൻസൂർ ഭായിയാണ് ടീ ടീമിനെ കൊണ്ടുവരുന്നത് ഊട്ടിക്ക്, Voyagergramിൻ്റെ ട്രിപ്പ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞാണ്ട് നമ്മളെന്ത് ചെയ്തു, നമ്മൾ രണ്ട് ദിവസം അവിടെ ഓൾറെഡി ഉണ്ടായതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞ് നേരെ പോന്നു. ഒലിഞ്ഞ് വൈകുന്നേരം അവിടെ നിന്ന് തിരിച്ചിറങ്ങും.
സംഭവം നൈസാണ്. പോകുന്നതിനിടയിലുള്ള ആ, ഒരുപാട് സംഭവങ്ങൾ, അത് ഏഹ്, എല്ലാ കാര്യങ്ങളൊന്നും വാക്കുകൾ കൊണ്ട് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയൂല. പിന്നെ അതേപോലെ തന്നെ പോകുന്നതിനിടയിൽ ഇതേപോലത്തെ ഒരുപാട് കപ്പിൾസും കിപ്പിൾസും ഒക്കെ അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ തൽക്കാലം നമ്മളിങ്ങനെ തിരിച്ചിറങ്ങി നാടുകാണി ഏകദേശം ഇങ്ങനെ എത്തി. നാടുകാണിയിൽ നിന്ന് ഇങ്ങനെ നമ്മൾ നേരെ നിലമ്പൂരെത്തും. നിലമ്പൂരിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ നമ്മളെ നാട്ടിലേക്ക്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.